സമ്മാനിച്ചാണ് ഇപ്പോൾ ഈ ക്രൂ നയൻ ഡ്രാഗൺ പേടകം ഭൂമിയിലേക്ക് പതിക്കുന്നത്. ഇതാ കേവലം നിമിഷങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത് ആ സ്പ്ലാഷ് ഡൗണിന്. ഇപ്പോൾ പാരച്യൂട്ടിൽ വളരെ വളരെ സ്റ്റഡിയായി, ഏറ്റവും സ്ലോ എന്ന് പറയാം, വളരെ വളരെ ചെറിയ വേഗത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ പേടകം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സ്റ്റേബിൾ പൊസിഷനിലാണ് ഇപ്പോൾ ഈ പേടകത്തെ നമ്മൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സ്റ്റുഡിയോ ക്ലോക്കിൽ സമയം നോക്കുക, മൂന്ന് ഇരുപത്തിയെട്ട്, മൂന്ന് ഇരുപത്തിയെട്ട് എക്സാക്ട് ടൈം. മൂന്ന് ഇരുപത്തിയെട്ടിന് സ്പ്ലാഷ് ഡൗൺ സംഭവിച്ചിരിക്കുന്നു. ഭൂമിയെ തൊട്ടിരിക്കുന്നു ഡ്രാഗൺ നയൻ അല്ലെങ്കിൽ ക്രൂ നയൻ ഡ്രാഗൺ എന്ന് പറയുന്ന പേടകം ഭൂമിയെ തൊട്ടിരിക്കുന്നു. സെപ്റ്റംബറിൽ വിക്ഷേപിച്ച, സെപ്റ്റംബറിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ വിക്ഷേപിച്ച് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ഡോക്ക് ചെയ്യപ്പെട്ട ക്രൂ നയൻ ഡ്രാഗൺ പേടകം തിരികെ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് ചരിത്രപരമായ പ്രത്യേകതയുണ്ട്. ഒൻപത് മാസമായി അവിടെ തങ്ങുക തങ്ങുകയായിരുന്നു രണ്ടു പേർ. ഒന്ന് ഇന്ത്യയുടെ ഇന്ത്യൻ വംശജ നമ്മുടെ അഭിമാനം സുനിത വില്യംസ്, മറ്റൊന്ന് നാസയുടെ ആസ്ട്രോനോട്ട് ബുച്ച് വിൽമോർ.
അവിടെ ഇരി ഇക്ക് ഇസാ ഇസ അങ്ങോട്ട്.
ഇവർ രണ്ടുപേരും ഒൻപത് മാസമായി ഭൂമിക്ക് വെളിയിൽ ബഹിരാകാശത്തിൽ തങ്ങുകയായിരുന്നു. അവർ ഉൾപ്പെടെ നാല് പേർ തിരികെ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു. ആ സുന്ദരമായ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
അതെ.
ശാസ്ത്രത്തിന്റെ വളർച്ച, ശാസ്ത്രത്തിന്റെ പുരോഗതി, ഒപ്പം ശാസ്ത്രത്തിന്റെ വിസ്മയം അത് കൺമുന്നിൽ നമ്മൾ കാണുകയാണ്.
അവര് വെള്ളത്തിൽ മുങ്ങിപ്പോവില്ലേ?
ശാസ്ത്ര വിസ്മയം നമ്മൾ കണ്ട് വലിയ വലിയ ഘട്ടങ്ങളിലൂടെ കടന്നു വന്ന് ഇപ്പോൾ പതിനേഴ് മണിക്കൂർ നീണ്ട ആ യാത്ര, ആ സുന്ദര
അതെന്താ വെള്ളം അടിച്ചു വിടുന്നു?
എന്റെ മോനെ, പതിനേഴ് മണിക്കൂറല്ലേ?
ചരിത്രയാത്ര പൂർത്തിയായി. ഇപ്പോൾ മറ്റൊരു വിജയം കൂടി നാസയ്ക്കും സ്പേസ് എക്സിനും സമ്മാനിച്ച് വളരെ സുന്ദരം.
കൊടുത്ത് മറ്റവരോടുത്തു.
അതിനായി നാസ തന്നെ വിക്ഷേപിച്ച രണ്ട് എയർപ്ലെയിൻസ്. ഇത്തരം ഘട്ടങ്ങളിൽ, ഇത്തരം ദൗത്യങ്ങളിൽ നാസ അത്തരം എയർ ഫ്ലൈറ്റുകൾ ഉപയോഗിച്ചാണ് വീഡിയോകൾ പകർത്തുന്നത്. അതിനായുള്ള നേരത്തെയുള്ള സജ്ജീകരണങ്ങൾ അത് കൃത്യമായി വർക്ക് ചെയ്തു. അങ്ങനെ ഈ അന്തരീക്ഷത്തിൽ പ്രവേശിച്ചത് തൊട്ടുള്ള ഓരോ ഇടവും ഓരോ കൃത്യമായി ഒപ്പിയെടുത്താണ് ആ ദൃശ്യമുണ്ട് എന്ന കാര്യം നമ്മൾ മറക്കരുത്.
ഇതെടുത്തിട്ട് വീഡിയോയിൽ ഇട്ടാ മതി.
ഇതാ ദൂരെ നമുക്ക് കാണാം, നമ്മുടെ ക്രൂവിനെ വീണ്ടെടുക്കാനുള്ള ബോട്ടുകൾ വരി വരിയായി എത്തുകയാണ്.
അതന്നെ അങ്ങനെ പക്ഷെ നമ്മൾ വലിയ ടി വിയിലെടുത്തോ? എടുക്കല്ലേ പിന്നെ. ആ, അതില്ല അതില്ല ഇത്.
ഇതൊക്കെയാണ്.
The rest of the recovery team to approach the spacecraft. They're also checking to make sure that any residuals from the, the pylons are, are safe and um, are not going to cause any issues.
ബോട്ടുകൾ ആ, കരയ്ക്ക് അടുപ്പിക്കുകയാണ് ആ പേടകത്തെ എന്നുള്ളതാണ്. American ആ, സൈന്യത്തിന്റെ നാവികസേനയുടെ ആ, ബോട്ടുകൾ ആ, ആ, വളഞ്ഞു കഴിഞ്ഞു.
We can see the team working their way around the spacecraft to do these, uh, basically these, these sniff tests on all of those thrusters.
ആ പേടകത്തെ ആ, കരയ്ക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആ, ദൗത്യമാണ് ആ, നടക്കുന്നത്. നാല് യാത്രികരും സുരക്ഷിതരാണ് ആ, എന്നുള്ളതാണ് നാസ അറിയിക്കുന്നത്. ചരിത്ര നിമിഷത്തിനാണ് ലോകം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്.
And as we continue to await the recovery of our Dragon spacecraft with NASA astronauts Williams Williams, Butch Wilmore, and Roscosmos cosmonaut Valentina Gorbunov inside, Dragon has continuously, already rather, uh, autonomously completed several steps station itself following splashdown.
പതിനേഴ് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷം, ബഹിരാകാശത്തിന്റെ തീരത്ത് നിന്നുള്ള യാത്രയ്ക്ക് ശേഷം ഇപ്പോൾ കടലിൽ പതിച്ചിരിക്കുകയാണ് ഡ്രാഗൺ ക്രൂ പേടകം. ഒൻപത് മാസം നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ Sunitha വില്യംസും Butch വിൽമോറും ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. Atlantic സമുദ്രത്തിൽ ഫ്ലോറിഡയ്ക്കടുത്ത് ഇതാ ആ പേടകം ആ, കടലിൽ സുരക്ഷിതമായി പതിച്ചിരുന്നു പതിച്ചിരിക്കുന്നു. നമ്മൾ കണ്ടതാണ്, ആ നാല് പാരച്യൂട്ടുകളിൽ ആ, വളരെ സാവകാശം പറന്നിറങ്ങുകയായിരുന്നു.
We are continuing to see uh, Dragon in what is known as stable landing configuration. That's kind of the ideal uh, configuration operating.
ആ, സൂര്യപ്രകാശം ആ, അവിടെ നിന്നും ആ, പതിക്കുന്നതിനനുസരിച്ച് ആ വേ- വേഗം കുറച്ചുകൊണ്ട് വളരെ സാവധാനം ആ, ഡ്രാഗൺ ക്രൂ പേടകം കടലിൽ പതിക്കുന്ന ദൃശ്യങ്ങൾ, ചരിത്ര നിമിഷങ്ങൾ തന്നെയാണ് ആ, കടന്നു പോകുന്നത്.
With
Sunita Williams, Butch Wilmore, Nick Hague, Alexander Gorbunov എന്നവർ എന്നിവരാണ് ആ നാലു പേരുമാണ് അവിടെ ഉള്ളത്. ഇതിൽ കമാൻഡർ നിക് ഹേഗുമായി ഇപ്പോഴും ആ, നാസ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. നാലു പേരും സുരക്ഷിതരായിരിക്കുന്നു എന്ന് തന്നെയാണ് നിക് ഹേഗ് കൺട്രോൾ സ്റ്റേഷനെ അറിയിക്കുന്നത്. വിണ്ണை താണ്ടി മണ്ണിലിതാ അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ നിയന്ത്രണം ആ, അമേരിക്കൻ നാവികസേന ആ, ഏറ്റെടുത്തു കഴിഞ്ഞു. പേടകം ആ, കരയ്ക്ക് അടുപ്പിക്കുന്നതിനുള്ള ദൗത്യമാണ്. ആ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ, പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആ, കരയ്ക്ക് എത്തിക്കാനാവും പേടകം ആ, എന്നാണ് ആ, അറിയിക്കുന്നത്. ആ, അങ്ങനെ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ ആ, സായികുമാർ, പേടകം ആ, കരയ്ക്ക് അടുപ്പിക്കുമ്പോൾ ഒരു സന്തോഷ പുലരി തന്നെയാണിത്.
തീർച്ചയായും ആ, നോക്കൂ വിനീത, എത്ര സുന്ദരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചരിത്ര നിമിഷങ്ങളാണ് ഇപ്പോൾ. എത്ര പതിനേഴ് മണിക്കൂർ നീണ്ട കാത്തിരിപ്പ്, എ- എട്ട് ദിവസത്തെ യാത്രയ്ക്ക് പോയി ഒൻപത് മാസം ബഹിരാകാശത്ത് തങ്ങി അവിടെ നിന്ന് രക്ഷാ ദൗത്യം ഇപ്പോൾ ആ മടങ്ങി വരാനുള്ള ദൗത്യം അത് വിജയ ദൗത്യമായി പരിണമിക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. എല്ലാവർക്കും കണ്ണിന് ആനന്ദം പകരുന്നത്. എന്തിനു വേണ്ടിയാണോ ഈ ഉറക്കമിഴിച്ചിരുന്ന് നമ്മൾ കാത്തിരുന്നത്, ആ സുന്ദര നിമിഷം ഇതാ വിജയകരമായി പൂർത്തിയാവുകയാണ്. ഇപ്പോൾ ആ, സമുദ്രത്തിൽ ആ, വന്ന പേടകത്തിൽ നിന്ന് ഈ യാത്രക്കാരെ, ബഹിരാകാശ യാത്രികരെ, സുനിത വില്യംസ് അടക്കമുള്ള ആളുകളെ ആ, സുരക്ഷിതമായി മാറ്റാനുള്ള കപ്പൽ എത്തുന്നു. അവിടെ നിന്ന് അവരെ മാറ്റി. നേരത്തെ നമ്മൾ പറഞ്ഞ ഈ കപ്പൽ കടലിൽ പതിക്കുമ്പോൾ ആ, സജ്ജരായിരുന്ന, എല്ലാ തരത്തിലും സജ്ജരായിരുന്ന ആ കപ്പലടക്കം അവിടെ എത്തി ഇവരെ അതിലേക്ക് മാറ്റുകയാണ്. ആ, നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പരിശോധനയും വിശ്രമവുമാണ് ഇനി വേണ്ടത്. Welcome home എന്ന് നേരത്തെ പറഞ്ഞ കൗണ്ട് ഡൗൺ ഇനിയാണ്. സ്പ്ലാഷ് ഡൗൺ വളരെ വിജയകരമായി പൂർത്തിയാക്കി. ആ, വളരെ അതിമനോഹരമായിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ആ പാരച്യൂട്ട് വിടരുന്നതും സമുദ്രത്തിൽ അത് പതിക്കുന്നതും. ഇത് തത്സമയം അടക്കമുള്ള ആളുകളെ മാറ്റുക. എങ്ങനെയാണോ നിമിഷങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പ്, അണുകിട വ്യത്യാസമില്ലാതെ എങ്ങനെയാണോ നാസ പ്ലാൻ ചെയ്തത് ആ രീതിയിൽ തന്നെ ആ, വളരെ കൃത്യമായി അത് പൂർത്തീകരിക്കാൻ നാസയ്ക്ക് കഴിഞ്ഞു. ഇപ്പോൾ കപ്പലിലെത്തിയിട്ടുള്ള സൈനികർ ആ പേടകത്തിനകത്തേക്ക് കയറി അവിടെയുള്ള ആളുകളെ, സുനിത വില്യംസ് അടക്കമുള്ള ആളുകളെ അങ്ങോട്ടേക്ക് മാറ്റുകയാണ്. എല്ലാ തരത്തിലുമുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഫ്ലോറിഡയിലെ തലഹാസ് കടലിടുക്കിലാണ് ഈ ഏഹ്, പേടകം ആ, വന്ന് പതിച്ചത്. കൃത്യമായി എവിടെയാണോ അത് ഉദ്ദേശിച്ചത് അവിടെ തന്നെ അത് വരുന്നു. അവിടെ നിന്ന് ആ, ഈ ഏഹ്, സുനിത വില്യംസ് അടക്കമുള്ള ആളുകളെ ഇപ്പോൾ ആ ആശുപത്രിയിലേക്ക്, ഏഹ്, നാസയുടെ തന്നെ പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള സൈനിക ആശുപത്രിയിലേക്ക് മാറ്റുന്ന. ഇന്ത്യയിൽ മലയാളികൾ, ലോകമെങ്ങാടുമുള്ള മലയാളികൾ, ഇന്ത്യക്കാർ ഏഹ്, സുനിത വില്യംസിന്റെ ഈ മടങ്ങി വരവിനായി നിമിഷങ്ങൾ എണ്ണിയുള്ള കാത്തിരിപ്പാണ്. ആ സന്തോഷ പുലരിയാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ തത്സമയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനീത, എല്ലാം വിജയകരമായി പൂർത്തീകരിക്കും. വളരെ ബഹിരാകാശത്ത് തങ്ങിയത് കൊണ്ട് തന്നെ പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കാണുന്നുണ്ട് ആഘോഷങ്ങളായിരിക്കും. അതോടൊപ്പം അവരെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് അവരെ പറഞ്ഞയക്കാനുള്ള, അവരെ വീ- കാത്തിരിക്കുന്ന വീട്ടുകാർ.